അമിതമായി ഉപയോഗിച്ചാൽ ഹൃദയാഘാതത്തിന് സാധ്യതയുള്ള എണ്ണ? വെളിച്ചെണ്ണ, എള്ളെണ്ണ, പാമോയിൽ, കടുകെണ്ണ. പാമോയിൽ. കൊളസ്ട്രോൾ കൂടുതലുള്ളവർക്ക് സ്ഥിരം കഴിക്കാൻ പറ്റിയ മീൻ? ആവോലി, മത്തി, ചെമ്മീൻ, അയല. മത്തി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള സംസ്ഥാനം? ഗുജറാത്ത്, ആസാം, ആന്ധ്രാപ്രദേശ്, ഒറീസ. ഗുജറാത്ത്. പതിവായി കഴിച്ചാൽ തിമിരം വരാതിരിക്കാൻ സഹായിക്കുന്ന പഴം? സ്ട്രോബെറി, ബ്ലൂബെറി, ചാമ്പക്ക, മൾബറി. മൾബറി. പാകിസ്ഥാനുമായി രാജ്യാന്തര അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം? മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഗുജറാത്ത്, ഉത്തർപ്രദേശ്. ഗുജറാത്ത്. കേരളത്തിലെ പ്രസിദ്ധമായ അണ്ടലൂർ ക്ഷേത്രം ഏത് ജില്ലയിലാണ്? കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂർ, കാസർഗോഡ്. കണ്ണൂർ. രാത്രി കഴിച്ചാൽ ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാവുന്ന ഫ്രൂട്ട്? ചെറി, സ്ട്രോബെറി, കിവി, പേരക്ക. പേരക്ക. വീട്ടിനുള്ളിൽ വേട്ടാളൻ കൂടുകൂട്ടിയാൽ ഉടനെ സംഭവിക്കുന്നത്? ദാരിദ്ര്യം, സന്തോഷം, മരണം, കലഹം. സന്തോഷം. ലോക പ്രമേഹ ദിനം എന്ന്? November 21, November 22, November 14, November 8. November 14. ഇടയ്ക്കിടയ്ക്ക് മൂത്രശങ്ക, ക്ഷീണം എന്നിവ ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? Cholesterol, sugar, blood pressure, cancer. Sugar.